നവംബർ ഇരുപത്തിയൊന്ന് കന്യകാമറിയത്തിന്റെ സമർപ്പണം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തെക്കുറിച്ചും അവളുടെ മാതാപിതാക്കളായ യോവാക്കിമും അന്നായും ദൈവത്തോട് ചെയ്യുന്ന വ്രതത്തെക്കുറിച്ചുമാണ് ഇപ്പോൾ നാം മനസ്സിലാക്കുക. ഭക്തരായ യഹൂദ മാതാപിതാക്കന്മാർ തങ്ങളുടെ കുട്ടികളെ ദൈവത്തിന് കാഴ്ചവെക്കുക വളരെ സാധാരണമാണ്. ചിലർ തങ്ങളുടെ കുട്ടികളെ ദേവാലയത്തിൽ പുരോഹിതന്മാരുടെ സംരക്ഷണത്തിൽ ഭക്തരായ സ്ത്രീകളുടെ മേൽനോട്ടത്തിൽ താമസിപ്പിക്കാറുണ്ട്. അവർക്കായി പ്രത്യേക മുറികൾ ദേവാലയത്തിലുണ്ടായിരുന്നു. ഏലി എന്ന പുരോഹിതനോടുകൂടെ സാമുവൽ താമസിച്ചിരുന്ന കാര്യം സാമുവലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. യോയാദയുടെ ഭാര്യ ജോസഫത്തും ഫാനുവലിൻ്റെ മകൾ അന്നായും ദൈവാലയ ശുശ്രൂഷയ്ക്കായി താമസിച്ചിരുന്നതിനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്നുണ്ട്. രണ്ട് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം, രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം, ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, ഇവിടങ്ങളിലെല്ലാം ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. മരിയ വാൾത്തോർത്തയുടെ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകത്തിൽ നിന്നും ഇപ്രകാരം നമുക്ക് മനസ്സിലാക്കാം. യോവാക്കിമും അന്നയും ദൈവത്തോട് ഒരു വ്രതം ചെയ്യുന്നു എന്നാണ് ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. രക്ഷാകർമ്മത്തിന് സമയമെടുത്തുവെന്ന് കണ്ട സർവശക്തൻ രക്ഷകന്റെ അമ്മയുടെ മാതാപിതാക്കളായി ഇസ്രായേലിലെ ഏറ്റവും സമ്പന്നരായവരെ തിരഞ്ഞെടുത്തു. ജ്ഞാനത്തിൽ സമ്പന്നർ. ജോവാക്കീമും അന്നയും നീതിയുള്ളവരായിരുന്നു. അതിനാൽ അവർക്ക് ജ്ഞാനമുണ്ടായിരുന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് അവർക്ക് കൃത്യമായി ഉദ്ധരിക്കുവാൻ കഴിഞ്ഞിരുന്നു. ദാവീദിൻ്റെ വംശജനായ യോവാക്കിമിന് സോളമനെ പോലെ ജ്ഞാനത്തെ സ്തുതിച്ചുകൊണ്ട്, എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ സ്നേഹിച്ചതും അന്വേഷിച്ചതും അവളെയായിരുന്നു, അവളെ വധുവാക്കുവാൻ ഞാൻ നിശ്ചയിച്ചു എന്ന് സന്ദർഭോചിതം പാടുവാൻ കഴിഞ്ഞിരുന്നു. അഹരോന്റെ പുത്രി അന്ന ധീരയായ വനിതയായിരുന്നു. സർവസുഗന്ധങ്ങളും പരത്തുന്ന അനേകം പുഷ്പങ്ങൾ ഒരു പൂക്കുലയിൽ വിരിഞ്ഞ പോലെ ജ്ഞാനത്തിൻ്റെ എല്ലാ കൃപകളെയും ഉള്ളിൽ വഹിക്കുന്ന ഒരു വലിയ ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു അന്ന. ദാവീദിൻ്റെ വംശജനായ യോവാക്കിം അന്വേഷിച്ചത് സൗന്ദര്യത്തെക്കാളും സ്വത്തിനേക്കാളും കൂടുതലായി ആ ഹൃദയത്തെയാണ്. അന്ന ആഗ്രഹിച്ചത് തൻ്റെ ജീവിതത്തെ നീതിമാനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തോട് ചേർക്കണമെന്ന് മാത്രമായിരുന്നു. കുടുംബത്തിൻ്റെ സന്തോഷം നീതിനിഷ്ഠമായ ജീവിതത്തിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. അവർ പരസ്പരം സ്നേഹിച്ചു, പരിശുദ്ധമായ സ്നേഹം. ആ സ്നേഹത്തെ പൂർണ്ണതയിലെത്തിക്കുന്നതിന് ഒരു കാര്യം മാത്രം കുറവുണ്ടായിരുന്നു. അമ്മയാകാൻ കഴിയാത്തതിൻ്റെ, അമ്മേ എന്ന് വിളിക്കുന്നത് ഒന്ന് കേൾക്കാൻ കഴിയാത്തതിൻ്റെ ഒരു കുറവ്.
എന്നാൽ അവൾക്ക് ഭർത്താവിനെ കൊണ്ട് ഒരിക്കലും നിരാശപ്പെടേണ്ടി വന്നില്ല. വാർദ്ധക്യമായി തുടങ്ങിയെങ്കിലും യോവാക്കിമിന് ഇപ്പോഴും അവൾ യൗവനത്തിലെ ഭാര്യ തന്നെയായിരുന്നു. അത് അവൻ്റെ സ്നേഹത്തെ പുതുമയുള്ളതാക്കി. അവളുടെ സ്നേഹം എപ്പോഴും ജ്വലിക്കുന്ന ഒരു തീ പോലെ തീക്ഷ്ണതയുള്ളതായിരുന്നു. തന്മൂലം അവരുടെ വേദനയിൽ, മക്കളില്ലാത്ത ദുഃഖത്തിൽ പരസ്പരം ആശ്വാസവാക്കുകൾ കൈമാറി. യോവാക്കിം തൻ്റെ ഭാര്യ അന്നയോട് പറഞ്ഞു, നമ്മൾ പ്രത്യാശയിൽ തുടർന്നും ജീവിക്കണം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അന്ന ദൈവത്തിലർപ്പിച്ച വിശ്വാസം നഷ്ടപ്പെടുത്തിയില്ല. അവൾ പറഞ്ഞു, ശരി, നമുക്ക് ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്യാം. ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റെതായിരിക്കുമെന്ന്. ദൈവം അനുവദിക്കുന്നിടത്തോളം, ഓ എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കുവാൻ മാത്രം. രണ്ടാം അധ്യായത്തിൽ നിന്നും ഒരു സ്തോത്രഗീതത്തോടെ അന്ന അമ്മയായി എന്നറിയിക്കുന്നു. ഇസ്രായേൽ മക്കൾ തങ്ങളുടെ പ്രതീക്ഷകൾ, സന്തോഷങ്ങൾ, വേദനകൾ എല്ലാം സംഗീതത്തിന് വിട്ടുകൊടുക്കുകയാണ് എല്ലായ്പ്പോഴും ചെയ്തിട്ടുള്ളത്. താനൊരമ്മയായി എന്ന് ഉറപ്പായപ്പോഴുണ്ടായ സന്തോഷം അന്നയുടെ നാവിൽ നിന്ന് ഒരു സ്തോത്രഗീതമായി ഉയർന്നു. അത് കേട്ട യോവാക്കിം അത്ഭുതത്തോടെ അവളെ നോക്കി നിന്നു. അവൻ്റെ ഉന്നതമായ കൃപാവരം സ്വർഗത്തിൽ നിന്ന് എന്നെ സന്ദർശിച്ചിരിക്കുന്നു. പഴയ വൃക്ഷം ഒരു പുതിയ ശാഖയെ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഞാൻ അനുഗ്രഹീതയാണ്. ദീപങ്ങളുടെ തിരുനാളിൽ പ്രത്യാശ വിത്ത് വിതച്ചു. നിസാന്റെ സുഗന്ധം അത് കിളിർക്കുന്നത് കാണുന്നു. ആ ശിഖരത്തിൽ ഒരു റോസുണ്ട്, ഒരു ആപ്പിളുണ്ട്, ഒരു നക്ഷത്രം. ഒരു നക്ഷത്രമെന്ന ഭാഗം പാടിയപ്പോൾ അവളുടെ ശബ്ദം വിറയ്ക്കുവാൻ തുടങ്ങി. സന്തോഷാധിക്യത്താൽ കരഞ്ഞുകൊണ്ട് യോവാക്കിമിനെ ആശ്ലേഷിച്ചുകൊണ്ട് അന്ന പറഞ്ഞു, നോക്കൂ, ഞാനൊരമ്മയാണ്. അങ്ങനെ യോവാക്കിമിൻ്റെ വിശ്വാസം പൂവണിഞ്ഞു. ഇരുവർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വലിയ സന്തോഷം. അന്ന പറഞ്ഞു, ഞാൻ പ്രതീക്ഷയുള്ളവളായിരുന്നു. കാരണം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാലയത്തിലായിരുന്ന അവസാനത്തെ ദിവസം ഒരു സംഭവമുണ്ടായി. ഒരു സ്ത്രീക്ക് ദൈവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്തേക്ക് എത്രമാത്രം അടുത്തു പോകാമോ അത്രയും അടുത്തുപോയി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. നേരം സന്ധ്യയായി. അല്പം കൂടെ, അല്പം കൂടെ എന്ന് ഞാൻ പറഞ്ഞില്ലേ? കൃപാവരം ലഭിക്കാതെ അവിടം വിട്ടുപോരുവാൻ എനിക്ക് കഴിഞ്ഞില്ല. വർദ്ധിച്ചു വരുന്ന ഇരുട്ടിൽ ഞാനൊരു പ്രകാശം കണ്ടു. ആ പ്രകാശം മനോഹരമായൊരു തീപ്പൊരി പുറപ്പെടുവിക്കുന്നത് കണ്ടു. ചന്ദ്രനെ പോലെ ധാവള്യം. അതേസമയം ഭൂമിയിലെങ്ങുമുള്ള രത്നങ്ങളുടെയും മുത്തുകളുടെയും പ്രകാശം ഒരുമിച്ച് കൂടുമ്പോഴുള്ള പ്രഭ. തിരശീലയുടെ അങ്ങേവശത്ത് നിന്ന് ദൈവമഹത്വത്തിൽ നിന്ന് തന്നെ പുറപ്പെട്ട് ഒരു നക്ഷത്രമായി എൻ്റെ നേരെ വേഗത്തിൽ വന്നു. വായുവിലൂടെ പറക്കുമ്പോൾ അത് പാടുന്നുണ്ടായിരുന്നു, നീ ചോദിച്ചത് നിന്നിലേക്ക് വരട്ടെ എന്ന്. അതുകൊണ്ടാണ് ഞാൻ പാടുന്നത്, ഒരു നക്ഷത്രം എന്നിലേക്ക് വരുമെന്ന്.
ദൈവാലയത്തിലെ ഒരു നക്ഷത്രമായി സ്വയം വെളിപ്പെടുത്തുന്ന ഈ ശിശു എന്തായിത്തീരും? നക്ഷത്രം, നക്ഷത്രം. എന്തുകൊണ്ടെന്നറിഞ്ഞുകൂടാ. ഈ ശിശു ഒരു പെൺകുട്ടിയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദൈവത്തിൻ്റെ പുത്രി. കാരണം വന്ധ്യയായ ഒരു കുറ്റിയിൽ നിന്ന് പൊട്ടിവിടർന്ന ഈ കുഞ്ഞ് നമ്മുടേതെന്നതിനേക്കാൾ ദൈവത്തിൻ്റേതാണ്. അവൾ അവളുടെ അമ്മയ്ക്ക് യാതൊരുവിധ വേദനയും ഉളവാക്കുന്നില്ല. പിതാവായ ദൈവത്തിൻ്റെ സമാധാനവും അനുഗ്രഹങ്ങളും കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മേരി എന്ന് നമുക്കവളെ വിളിക്കാം. നമ്മുടെ സമുദ്രത്തിൻ്റെ നക്ഷത്രം, മുത്ത്, സന്തോഷം. എന്നാൽ അവൾ കർത്താവിന് സമർപ്പിക്കപ്പെട്ടവളാണ്. ജനിക്കുന്നതിന് മുൻപ് അർപ്പിക്കപ്പെടുന്ന ബലിവസ്തു. മൂന്ന് വർഷം അവളെ കണ്ട് സന്തോഷിച്ച ശേഷം അവളെ കർത്താവിന് നൽകാം. ദൈവമഹത്വത്തിനായി അവളോടൊപ്പം നമ്മെയും ബലിവസ്തുക്കളായി നൽകാം. ആ ദമ്പതികൾ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് പരസ്പരം പറഞ്ഞു. അന്നയുടെ പ്രസവ സമയമാകാറായി. രണ്ട് വിശുദ്ധാത്മാക്കളിൽ നിന്ന് ജനിച്ചതിനാൽ സ്വാഭാവികമായും നല്ല ഗുണങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അവൾ ഒരു പ്രത്യേക സൃഷ്ടിയായിരുന്നു. മേരി മറ്റു പലർക്കും ഉണ്ടായിരുന്നതുപോലെ ഒരാത്മാവ് മാത്രമല്ല അവൾക്കുണ്ടായിരുന്നത്. നന്മയെ മാത്രം സ്നേഹിക്കുന്ന ഒരു മനസ്സും ജന്മപാപരഹിതമായ ഒരാത്മാവും ഉണ്ടായിരുന്നു. വചനമായ ദൈവം വസിക്കേണ്ട ആ ദേവാലയത്തെ ദൈവം ജന്മപാപക്കറയില്ലാതെയാണ് സൃഷ്ടിച്ചത്. അവൾ അമലോത്ഭവയായിരുന്നു. അതിനാൽ ജന്മപാപരഹിതയായ അവളുടെ ആത്മാവിനെ പൊതിഞ്ഞ് അവളുടെ മാംസം രൂപം കൊണ്ടപ്പോൾ തന്നെ അവൾക്ക് ദൈവത്തിൻ്റെ വഴികൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിവുണ്ടായിരുന്നു. ആ സ്നേഹം അവളുടെ ആത്മാവിൽ തുടർന്നുകൊണ്ടിരുന്നു. ആ കുഞ്ഞ് ജനിക്കാറായപ്പോൾ അവളുടെ അമ്മ അന്ന പ്രവചിക്കുവാൻ തുടങ്ങി. അധ്യായം മൂന്ന്. കന്യകാമേരിയുടെ ജനനം. അന്നയ്ക്ക് പ്രസവ സമയമെടുത്തപ്പോൾ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെട്ടെങ്കിലും ആത്മാവിൽ വലിയ സമാധാനം കുടികൊണ്ടിരുന്നു. അന്ന പ്രവചിക്കുവാൻ തുടങ്ങി. വലിയ പ്രഭയോടെ നീ പ്രകാശിക്കും. ലോകത്തിലെ സകല ജനങ്ങളും നിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കും. രാജ്യങ്ങൾ നിനക്ക് കാഴ്ച കൊണ്ടുവരും. അവർ നിന്നിൽ കർത്താവിനെ ആരാധിക്കും. നിന്റെ നാട് പരിശുദ്ധമായി അവർ കരുതും. നിന്നെ സ്നേഹിക്കുകയും നിന്റെ സ്നേഹത്തിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതരാകുന്നു. ഞാനാണ് ആദ്യം സന്തോഷിക്കുന്നത്, അവളുടെ അനുഗ്രഹീതയായ അമ്മ. ഈ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ അന്നയുടെ ശോഭ വർദ്ധിക്കുന്നു. അവൾ പ്രകാശിതയാകുന്നു. ചന്ദ്രന്റെ മഞ്ഞ വെളിച്ചം വലിയ ഒരു അഗ്നികുണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നത് പോലെയായിരുന്നു അത്. അതേസമയം പ്രകൃതിയിലും അത് അനുഭവപ്പെടുവാൻ തുടങ്ങി. വലിയ ഹെർമോൺ മലയുടെ അപ്പുറത്ത് മേഘങ്ങൾ അതിവേഗം ഉയരുന്നു. വടക്കു നിന്നൊരു കാറ്റും. കാറ്റിൻ്റെ ശക്തി കൂടിക്കൂടി വരുന്നു. ആകാശം മേഘാവൃതമായി, ആകെ ഇരുണ്ടു. വലിയ കൊടുങ്കാറ്റിന് തുടക്കമായി ഒരു ചുവന്ന മിന്നലും പിറകെ ഇടിമുഴക്കവും മഴയും. സാത്താൻ അവൻ്റെ കിങ്കരന്മാരുമായി നരകത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നിരിക്കുന്നത് പോലെ തോന്നുന്നു. അന്തരീക്ഷത്തിൽ ഗന്ധകം മണക്കുന്നു. ചീറ്റലും മുരളലും വിലാപവും എല്ലാം കേൾക്കുന്നുണ്ട്. അവൻ കോപവെറി പൂണ്ടിരിക്കുകയാണ്. ഒരു വലിയ ഇര അവൻ്റെ പിടിവിട്ടു പോയതുപോലെ.
ഒരു വലിയ ഇടിയോടുകൂടി പ്രകൃതിക്ഷോഭമെല്ലാം പെട്ടെന്ന് നിൽക്കുന്നു. വിശുദ്ധ മിഖായേൽ ദൈവത്തിൽ നിന്നുള്ള ഇടിമിന്നൽ കൊണ്ട് അവനെ അടിച്ചു വീഴ്ത്തി കാണും. വീടിൻ്റെ മുൻപിൽ തോട്ടത്തിൽ കറുത്തു പുകഞ്ഞ ഒരു വലിയ വിള്ളൽ ആ ഇടിയെ അനുസ്മരിപ്പിക്കുന്നു. ഈ സമയം അന്നയുടെ മുറിയിൽ നിന്ന് മണിപ്രാവിൻ്റെ കൂജനം പോലെ ഒരു കരച്ചിൽ ഉയരുന്നു. ഒരു സ്ത്രീ വിളിച്ചു പറയുന്നു, യോവാക്കിം, കുഞ്ഞ് വരുന്നുണ്ട്, വേഗത്തിലും നന്നായിട്ടും തന്നെ. അതേസമയം ഒരു വലിയ മഴവില്ല് ആകാശത്തിൽ വിലങ്ങനെ അർദ്ധവൃത്താകൃതിയിൽ വിരിഞ്ഞു നിൽക്കുന്നു. അത് ഇസ്രായേലിനെ മുഴുവൻ ഒരു വലിയ വൃത്തത്തിനുള്ളിലാക്കിയതുപോലുണ്ട്. ഹെർമോൻ മല ഇളം ചുവപ്പായ വെൺകല്ല് പോലെ തിളങ്ങി. ആകാശം തെളിഞ്ഞു. എല്ലാ മാലിന്യങ്ങളും നീങ്ങി അന്തരീക്ഷം ശുദ്ധീകരിക്കപ്പെട്ടു. സൂര്യൻ അസ്തമിച്ചിട്ടില്ലെങ്കിലും നേരത്തെ തന്നെ ആകാശത്തിൽ ഒരു നക്ഷത്രം, ഒരു വലിയ വജ്രം പോലെ അത് പ്രകാശിക്കുന്നു. പൂർണ്ണചന്ദ്രനും ഉദിച്ചുയർന്നു. സ്ത്രീകൾ സന്തോഷത്തോടെ നല്ല ശരീരപുഷ്ടിയുള്ള ഒരു ശിശുവിനെ തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവരുന്നു. അത് മേരിയാണ്, നമ്മുടെ അമ്മ മേരി. സുഭാഷിതങ്ങൾ എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഈശോ മരിയ വാൾത്തോർത്തോട് പറയുന്നു, ജ്ഞാനത്തെക്കുറിച്ചുള്ള ഈ വാക്കുകൾ മറിയത്തിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. അധ്യായം അഞ്ച്. മേരി ദേവാലയത്തിൽ സമർപ്പിക്കപ്പെടുന്നു. ദേവാലയ മതിലുകൾക്കടുത്ത് ബന്ധുക്കളായ സക്കറിയാസും എലിസബത്തും കാത്തു നിൽക്കുന്നു. പുരോഹിതനായ സക്കറിയ അവരെ സ്നേഹപൂർവം അഭിവാദനം ചെയ്യുന്നു. അയാൾ അന്നയോടും യോവാക്കിമിനോടും പറയുന്നു, ധൈര്യമായിരിക്കൂ, ദാവീദിൻ്റെയും അഹറോൻ്റെയും വംശത്തിൽ വിടർന്ന ഈ പുഷ്പത്തെ പ്രവാചിക അന്ന കാത്തു പരിപാലിച്ചുകൊള്ളും. കന്യകാപ്രായം മുതൽ ദൈവാലയത്തിൽ വളർന്നു വന്ന വിധവയായ അന്നയെക്കുറിച്ച് ഈശോയുടെ ജനനാവസരത്തിൽ നാം വായിച്ചു കേൾക്കുന്നുവല്ലോ. ആ അന്നയെക്കുറിച്ചാണ് സഖറിയാസ് പറയുന്നത്. ഇപ്പോൾ ദേവാലയത്തിലുള്ളവരിൽ ദാവീദിൻ്റെ വിശുദ്ധ വംശത്തിലെ ഏക ലില്ലി ഈ മേരി മാത്രമാണ്. ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ഒരു കന്യകയിൽ നിന്നായിരിക്കും രക്ഷകൻ ജനിക്കുന്നത്. മിശിഹായുടെ സമയത്തോട് നമ്മൾ അടുത്തുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. മഹാപുരോഹിതൻ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവളോട് ചോദിക്കുന്നു, ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട മേരി, നിന്റെ വ്രതത്തെക്കുറിച്ച് നിനക്കറിയാമോ? അവളുടെ മണിനാദം പോലുള്ള ശബ്ദം അറിയാം എന്ന് ഉത്തരം നൽകുന്നു. എന്നാൽ അകത്തേക്ക് പ്രവേശിക്കുക, എൻ്റെ സാന്നിധ്യത്തിൽ എപ്പോഴും വ്യാപരിക്കുക, എല്ലാറ്റിലും പരിപൂർണയാവുക. മേരി അകത്തേക്ക് പ്രവേശിക്കുന്നു. കന്യകകളും അവരുടെ അധ്യാപികമാരും പിന്നാലെ ലേവ്യരും ക്രമേണ അവളെ മറയ്ക്കുന്നു. അകത്തേക്ക് അകത്തേക്ക് പോകുന്നു. ഇപ്പോൾ അവളെ അല്പം പോലും കാണാനില്ല. അന്നയും യോവാക്കിമും മകളെ മേരി എന്ന് വിളിച്ചുകൊണ്ട് പരസ്പരം സമാധാനപ്പെടുന്നു.
രണ്ടുപേരും ഒരുമിച്ച് മന്ത്രിക്കുന്നു. അവളെ തൻ്റെ ഭവനത്തിൽ സ്വീകരിക്കുകയും തൻ്റെ വഴികളിലൂടെ നയിക്കപ്പെടുകയും ചെയ്യുന്ന കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ആ ദമ്പതികൾ ദേവാലയത്തിന് പുറത്തേക്ക് പോയി. തൻ്റെ അമ്മ മേരിയെക്കുറിച്ച് ഈശോ മരിയ വാൾത്തോർത്തയോട് പറയുന്നു. മഹാപുരോഹിതൻ പറഞ്ഞു, എൻ്റെ മുൻപിൽ നടക്കുക, പരിപൂർണിയായിരിക്കുകയും ചെയ്യുക എന്ന്. പരിപൂർണതയിൽ ദൈവത്തിന് മാത്രം താഴെയായിരിക്കുന്ന ഒരു കന്യകയോടാണ് താൻ സംസാരിക്കുന്നതെന്ന് മഹാപുരോഹിതൻ അറിഞ്ഞില്ല. എന്നാൽ അദ്ദേഹം ദൈവത്തിൻ്റെ നാമത്താലാണ് സംസാരിച്ചത്. അതിനാൽ ആ കൽപ്പന അതിവിശുദ്ധമായിരുന്നു. പ്രത്യേകിച്ചും ജ്ഞാനത്തിൻ്റെ തികവായിരുന്നു കന്യകയെ സംബന്ധിച്ച്. ജനിക്കുന്നതിന് മുൻപ് തന്നെ തനിക്ക് ജ്ഞാനമുണ്ടായിരുന്നുവെന്ന് അവളുടെ എളിമ നിമിത്തം അവൾ അറിഞ്ഞില്ല. അവളുടെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ ദൈവം മന്ത്രിച്ച നിഗൂഢമായ വാക്കുകൾ അഹങ്കാരത്തിൻ്റെ ചിന്തകളാണെന്ന് കരുതി അവളുടെ നിഷ്കളങ്കമായ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തി. അങ്ങേ ദാസിയുടെ മേൽ കരുണയായിരിക്കണമേ എന്നവൾ പ്രാർത്ഥിച്ചിരുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം ഭാവിയിൽ കുരിശിൽ മരിക്കുന്ന തൻ്റെ മകനോടൊത്ത് പാപികൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതിൻ്റെ മുന്നോടിയാണെന്ന് അറിഞ്ഞിരുന്നില്ല. ഒരു പ്രാവശ്യം കൂടി അമ്മയെ നോക്കൂ. പലരും അവഗണിക്കുന്നതും അവഗണിക്കാൻ ആഗ്രഹിക്കുന്നതും സങ്കടങ്ങളെയാണ്. അത് അവരുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. അതവർക്ക് വിഷമം വരുത്തുന്നു, ദുഃഖം. മേരി അവളുടെ ജീവിതത്തിൻ്റെ ആദ്യ മണിക്കൂർ തുടങ്ങി സഹിക്കുകയായിരുന്നു. അവൾ പരിപൂർണയായിരുന്നതുകൊണ്ട് എല്ലാം അതിസൂക്ഷ്മമായി ഗ്രഹിച്ചിരുന്നു. തന്നിമിത്തം കൂടുതൽ സഹനം അവൾക്കുണ്ടായി. അതിനാൽ കൂടുതൽ യോഗ്യതയുള്ളതായി അത്. ജ്ഞാനമുള്ളവർക്ക് ഔദാര്യവും ധീരോദാത്തതയുമുണ്ട്. കാരണം അപ്പോഴറിയാം എന്തിനു വേണ്ടിയാണ് കഷ്ടത സഹിക്കുന്നതെന്ന്. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് വാക്യങ്ങൾ. എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. അവൻ പിന്മാറുന്നെങ്കിൽ എൻ്റെ ആത്മാവ് അവനിൽ പ്രസാദിക്കുകയില്ല. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നാം. വിചിന്തനം. മറിയം നിത്യകന്യാത്വം വാഗ്ദാനം ചെയ്തു. വരാനിരിക്കുന്ന രക്ഷകന്റെ അമ്മയുടെ ദാസിയായി തന്നെ തിരഞ്ഞെടുക്കണമെന്ന് താൻ പ്രാർത്ഥിച്ചുകൊണ്ടാണിരുന്നതെന്ന് മറിയം തന്നെ വിശുദ്ധ ബ്രിഡ്ജറ്റിന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവമാതാവാകാനുള്ളവൾ ദേവാലയത്തിൽ വളരുന്നത് ഉചിതമാണല്ലോ. തങ്ങളുടെ സന്താനങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുവാനുള്ള ദൈവഹിതമനുസരിച്ച് വളർത്താനുമുള്ള വലിയ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഈ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.